സമ്പാദിച്ച് ചെലവഴിക്കുന്നതൊക്കെ കൊള്ളാം, ഇനി അങ്ങോട്ട് ചെലവഴിച്ച് സമ്പാദിക്കാം. എങ്ങനെയെന്നല്ലേ? ഒരുങ്ങിക്കോളൂ, ഗ്ലോബൽ ഗാർണർ തരംഗത്തിനായി ഒരുങ്ങിക്കോളൂ. എന്താണ് ഈ ഗ്ലോബൽ ഗാർണർ? പറയാം. നമ്മളെല്ലാവരും ദൈനംദിനം പല പർച്ചേസുകളും നടത്താറുണ്ട് അല്ലെ? അത് ഉൽപ്പന്നങ്ങളാവാം, സേവനങ്ങളുമാവാം. അങ്ങനെ ആവശ്യങ്ങൾക്കായി അത്യാവശ്യമോ ആഡംബരമോ ഏതുമായിക്കോട്ടെ, മാസം പ്രതി നമുക്ക് നല്ലൊരു തുക ചെലവഴിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ? സാധാരണ പറയാറുള്ളത് സമ്പാദ്യത്തിനൊത്ത് ചെലവഴിക്കുക എന്നാണല്ലോ. പക്ഷേ ഗ്ലോബൽ ഗാർണർ അത് ചെറുതായിട്ടൊന്ന് തിരുത്തുവാണ്, ചെലവഴിക്കുന്നതിനൊത്ത് സമ്പാദിക്കുക. അതെ, അതാണ് Global Garner catch line, earn as you spend. നിങ്ങൾ ചെലവാക്കും തോറും സമ്പാദിച്ചു കൊണ്ടേയിരിക്കുക. അതായത് ഗ്ലോബൽ ഗാർണറിലൂടെ ഇരുപത് കോടിയിലധികം വരുന്ന ഉൽപ്പന്നങ്ങളും സേവനങ്ങളും Flipkart, Reliance, Myntra, Kalyan Jewellers, Malabar Gold, Big Basket, Big Bazaar, Westside, Pantaloons, Fastrack തുടങ്ങി മുന്നൂറിൽ പരം വരുന്ന വിഖ്യാത ബ്രാൻഡുകൾ, മുപ്പത്തിനാലായിരത്തിൽ അധികം വരുന്ന ബ്രാൻഡഡ് മറ്റ് ഇതര സ്റ്റോറുകളിൽ നിന്നോ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്ലോബൽ ഗാർണർ വെണ്ടർ ഷോപ്പുകളിൽ നിന്നോ നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ശതമാനം ക്യാഷ് ബാക്ക് മുതൽ മേലോട്ട് നൂറ് ശതമാനം ക്യാഷ് ബാക്ക് അഥവാ പാരിതോഷികങ്ങൾ ലഭിക്കുന്നു. ഇത് ഏത് തരം പർച്ചേസിനും എത്ര തവണ ആയാലും നിലനിൽക്കുന്ന ഓഫർ ആണെന്ന് കൂടി ഓർക്കുക. കൂടാതെ mobile phone recharge, electricity bill പോലുള്ള ബിൽ പേയ്മെന്റുകളും flight ticket booking, bus ticket booking തുടങ്ങിയവയും ഗ്ലോബൽ ഗാർണറിലൂടെ സാധ്യമാകുന്നു. ഇതിനൊക്കെ പുറമെ ജി ജി കോയിൻസ് പോലുള്ള മറ്റ് ലാഭകരമായ ആശയങ്ങളുടെയൊക്കെ ഗുണഭോക്താക്കളായി നിങ്ങൾക്ക് ഇന്ന് തന്നെ മാറാം. വെറും രണ്ട് വർഷം കൊണ്ട് ദശലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളുള്ള ഗ്ലോബൽ ഗാർണറിൽ നിങ്ങൾക്കും ചേരാം ഇന്ന് തന്നെ. കുറേ ആയില്ലേ സമ്പാദിച്ച് ചെലവഴിക്കുന്നു, ഇനി അങ്ങോട്ട് ചെലവഴിച്ച് സമ്പാദിക്കാം. Global Garner Sales Services Limited.